വീണ്ടും അതിജീവിത സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അതിജീവിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. കൊട്ടേഷൻ പ്രകാരം തന്നെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് അപകീർത്തിപരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിലെ നിർണായക തൊണ്ടി മുതലായ മെമ്മറി കാർഡിൽ അട്ടിമറി നടന്നതായി സൂചിപ്പിച്ചുകൊണ്ട് അതിജീവിത രംഗത്തെത്തി. സമൂഹ മാധ്യമത്തിലാണ് അതിജീവിതയുടെ പ്രതികരണം. കേസിലെ നിർണായക തെളിവായ കുറ്റകൃത്യത്തിൻ്റെ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവും മെമ്മറി കാർഡും അനധികൃതമായി തുറന്നതായുള്ള വിചാരണ കോടതിയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷമാണ് അതിജീവിത തുറന്നടിച്ചിരിക്കുന്നത്. സ്വകാര്യത ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ്. കോടതിയിലിരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് തനിക്ക് ഈ രാജ്യത്തെ ഭരണഘടന അതിജീവി അനുവദിച്ച അവകാശമാണ്. അതിജീവിത ഇങ്ങനെ കുറിച്ചിരിക്കുന്നു. അൺഫെയർ ആൻഡ് ഷോക്കിംഗ് എന്ന തലക്കെട്ടോടെയാണ് പ്രതികരണം. സത്യസന്ധരായ ന്യാ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസത്തോടെ നീതി കിട്ടും വരെ പോരാടുമെന്ന് അതിജീവിത പറഞ്ഞു. ഓരോ ഇന്ത്യൻ പൗരൻ്റെയും അവസാനത്തെ അത്താണിയായ നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയോടെ എൻ്റെ യാത്ര ഞാൻ തുടരുക തന്നെ ചെയ്യും. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ടകെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്ന് ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീച നീച ശക്തികളുമാണ്. ഇതാണ് അതിജീവിത കുറിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ദിലീപ് വാലിൽ തീ പിടിച്ച് നിൽക്കുകയാണ്. കോടതി തന്നെ സമ്മതിച്ചിരിക്കുന്നു മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയ കാര്യം, മൂന്ന് വട്ടം മെമ്മറി കാർഡ് തുറന്ന കാര്യം, ആര് മെമ്മറി കാർഡ് തുറന്നു, എന്തിനു വേണ്ടി തുറന്നു, ഏത് രീതിയിൽ തുറന്നു, ഇതൊക്കെയാണ് ഇനി അന്വേഷണ പരിധിയിൽ വരേണ്ടത്. ഇപ്പോഴത്തെ അന്വേഷണ സംഘം കേസിൻ്റെ പുതിയ പുതിയ നൂലാമാലകളിൽ പിടിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, അതിജീവിതയെ രണ്ടും കൽപ്പിച്ചാണ്. അവരെ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് തെരുവിൽ വെച്ചുണ്ടായ അനുഭവം, അർദ്ധരാത്രി തെരുവിൽ വെച്ചുണ്ടായ അനുഭവം, ആ അനുഭവം അവൾ ഒരിക്കലും മറന്നിട്ടില്ല. അതിനുശേഷം അവൾ കുറേ കാലം മാനസിക നില തെറ്റിയ അവസ്ഥയിലായിരുന്നു ഈ ദുരനുഭവത്തിന് ശേഷം, ഈ പീഡനത്തിന് ശേഷം. ഇപ്പോൾ അവൾ തിരിച്ചു വന്നിരിക്കുന്നു. പണ്ടത്തെ പീഡിപ്പിക്കപ്പെട്ട യുവതിയായിട്ടല്ല, അതിജീവിതയായി. അവളെ കേരളം മാറോട് ചേർക്കുന്നു. അവളുടെ ഓരോ വാക്കുകളും Politics Kerala നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട് ദിലീപിൻ്റെ വിഷയം വിട്ടോ എന്ന്. ദിലീപിൻ്റെ വിഷയം ഞങ്ങൾ വിട്ടതല്ല, അപ്ഡേറ്റായിട്ട് അപ് ടു ഡേറ്റായിട്ട് കാര്യങ്ങൾ ഞങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കും നിങ്ങളെ. ഞങ്ങൾ തോറ്റ് പിന്മാറിയതൊന്നുമല്ല. തോറ്റ് പിന്മാറിയെന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അങ്ങനെയൊന്നും തോൽക്കുന്ന പ്രസ്ഥാനമല്ല Politics Kerala. നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്നത് നെറികേടാണെങ്കിൽ അത് Politics Kerala യുടെ പാരമ്പര്യമാണ്. അന്നും ഇന്നും പ്രതിഷേധിക്കുന്ന യൗ- യൗവനത്തോടൊപ്പം, റബലുകൾക്കൊപ്പം, അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷത്തോടൊപ്പം ഒക്കെ ഞങ്ങൾ നിൽക്കും. എവിടെ മനുഷ്യൻ മുറിവേൽക്കു മുറിവേൽക്കുന്നുവോ, എവിടെ അധികാരം മനുഷ്യനെ ഞെരി ഞെരിച്ചുടയ്ക്കുന്നുവോ, എവിടെ ആണത്വം സ്ത്രീത്വത്തിനുമേൽ നീചപ്രവൃത്തി കാണിക്കുന്നുവോ, അവിടെയൊക്കെ പ്രതികരണവുമായി Politics Kerala ഉണ്ടാകും. അന്നും ഇന്നും എപ്പോഴും അപ്പോഴും.